Wow. മുന്നോട്ടിറങ്ങി ആദ്യമേ താളം തെറ്റിയെങ്കിലും ജി കെ അതിമനോഹരമായ ഒരു സിക്സ് റൺസ് കണ്ടെത്തിയിരിക്കുകയാണ്. അതിമനോഹരമായ തിരിച്ചുവരവ് തന്നെ. Beautiful delivery. Oh, super ball. ഓ, ധവാന്റെ വക അതിമനോഹരമായ ഒരു ക്യാച്ച് തന്നെ. Super shot. Number sixty six വിനീഷിന്റെ ബാറ്റിൽ നിന്നും നിർണായക സമയത്ത് നിർണായക റൺസ് വന്നിരിക്കുകയാണ്.
രണ്ട് ഓവർ പൂർത്തീകരിച്ചപ്പോൾ പത്തൊമ്പത് റൺസിന് ഒരു വിക്കറ്റ്. വീണ്ടും മനോഹരമായൊരു ആറ് റൺ നേടിക്കൊണ്ട്.
മൂന്ന് ഓവർ കംപ്ലീറ്റ് ആയി ട്വന്റി സിക്സ് റൺസ്. ക്യാപ്റ്റൻ കൂളിന് ജയിക്കാൻ വേണ്ടത് twenty seven runs. Number seventy seven. Wow. Oh. Again dot ball. ഇരുപത്തഞ്ച് റൺസ് ആണ് വേണ്ടത്. ഇ വി കെ ഇലവൻസിനായി ആനന്ദ്. ഓ, രാഹുലിന്റെ ബാറ്റിൽ നിന്ന് ആദ്യ വെടിപൊഴുകുന്നു. ഓ.
Single runs. Dhawan. Wow. ഓ, നിർണായക സമയത്ത് നിർണായക ക്യാച്ച്. അതിമനോഹരമായ ഒരു സിക്സ് റൺസ് ക്യാപ്റ്റൻ കൂളിന് വേണ്ടി. നിർണായക സമയത്ത് സ്വന്തം മണ്ണിൽ ജയിക്കാൻ വേണ്ടി ക്യാപ്റ്റൻ കൂളിന് ബാലൻസ് ഉള്ളത് നാല് ബോളിൽ പത്ത് റൺസ് മാത്രം. Again. Again. Oh, it's a six runs and Captain Cool അവരുടെ സ്വപ്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു കടമ്പനാടിന്റെ അരുമപുത്രൻ സുനിൽ.
ഈ മത്സരത്തിൽ, ആവേശകരമായ മത്സരത്തിൽ ക്യാപ്റ്റൻ കൂൾ ഈ ടൂർണമെന്റിലെ ഒരൊറ്റ ഐക്കൺ പ്ലേയേഴ്സിനെ പോലും വെളിയിൽ നിന്ന് കൊണ്ടുവരാതെ സ്വന്തം ടീമിനെ വെച്ച് കളിപ്പിച്ച് ഇതാ ഈ ടൂർണമെന്റിന്റെ അടുത്ത റൗണ്ടിലേക്ക് കടന്നു വന്ന ക്യാപ്റ്റൻ കൂൾ. നിതിൻ തടത്തിൽ ഇറക്കാൻ സ്പോൺസർ ചെയ്യുന്ന ക്യാപ്റ്റൻ കൂൾ ഈ ടൂർണമെന്റിലെ ഏറ്റവും കുഞ്ഞൻ ടീമായി കടന്നു വന്ന് ബാക്കിയുള്ള എട്ട് ടീമുകളെയും പുറത്താക്കിക്കൊണ്ട് നെക്സ്റ്റ് റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു ക്യാപ്റ്റൻ കൂൾ. മാത്തന്റെ ക്യാപ്റ്റൻസിയിൽ കടന്നു വന്ന ക്യാപ്റ്റൻ കൂൾ.